ബിഗ് ബോസിലെ ഇപ്പൊ ബിഗ് ബോസ് പുതിയ സീസൺ വരുവാ. അപ്പൊ അതിനകത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞാൽ ഇയാൾ ആരെ സജസ്റ്റ് ചെയ്യും?
നമ്മളെ നാഗചൈതന്യല്ലേ?
ആ യാ.
ഇപ്പൊ താല്പര്യമില്ല കാണാൻ. ഈ സീസൺ ഉണ്ടാവണമെന്നും താല്പര്യമില്ല.
തൊപ്പി കുഴപ്പമില്ല.
തൊപ്പി അടിപൊളിയായിരിക്കും അല്ലേ?
ഷസാം.
സസാം ഉറപ്പാണ്. ബിഗ് ബോസിൽ ഈ വട്ടം സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരണമെങ്കിൽ ആരെയായിരിക്കും ബ്രോ സജസ്റ്റ് ചെയ്യുക?
അങ്ങനെ കുറേ പേരുണ്ട്.
എന്നാലും ഒരാളെ പറയാം.
നമ്മളെ നാഗചൈതന്യല്ലേ?
ആ യാ, അവരെ കൊണ്ടുവരണമെന്നാണ്. Okay, thank you. Big ബോസിൽ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞ ബ്രോ ആരെയായിരിക്കും കൊണ്ടുവരിക? ആരെ ചൂസ് ചെയ്യും?
ഇച്ചിരി ടഫാണല്ലോ.
എന്നാലും
ഒരു എന്തേലും ഒരു ക്ലൂ എങ്കിലും തരൂ.
ക്ലൂ മീൻസ് ഇപ്പോൾ ഒരുപാട് പേരുണ്ടല്ലോ, ആറാട്ടാണ്, അലിൻ ജോസ് പെരേര, നാഗ, അങ്ങനെ തൊപ്പി, അങ്ങനെ അതിനകത്ത് ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ആരെ ചൂസ് ചെയ്യും? ആരെ വേണം ചൂസ് ചെയ്യാം.
തൊപ്പി കുഴപ്പമില്ല.
തൊപ്പി അടിപൊളിയായിരിക്കും അല്ലേ? ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്നതിലേ ഒരാളെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായി നിൽക്കുന്ന ഒരാളെ ബിഗ് ബോസിൽ കൊണ്ടുവരുവാണെങ്കിൽ ആരെയായിരിക്കും ചേച്ചി സജസ്റ്റ് ചെയ്യുക?
വൈറലായിട്ട് ഇപ്പൊ ആരൊക്കെയാണ് ഉദ്ദേശിക്കണത്?
ആരെ വേണം പറയാം, ഒരു ആറാട്ടണ്ണനോ?
അയ്യോ, അത് വേണ്ട.
അലിൻ ജോസ് പെരേര, തൊപ്പി.
എനിക്ക് അങ്ങനെ ഒരു കൂടുതൽ അറിയില്ല.
എന്നാൽ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരാളെ പറയും.
എനിക്ക് പേരൊന്നും അറിയില്ല.
സിനിമ നടന്മാർ ആരെങ്കിലും പറയാം.
സിനിമ നടന്മാരാ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ആസിഫ് അലിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആസിഫ് അലിനെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം.
ആ സിനിമ നടൻ പറഞ്ഞ കാരണം പറഞ്ഞതാണ്. ഇത് എടുക്കണ്ട കേട്ടോ, എനിക്ക് ഇത്
ഈ ബിഗ് ബോസിലെ ഇപ്പൊ ബിഗ് ബോസ് പുതിയ സീസൺ വരുവാ. അപ്പൊ അതിനകത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞാൽ ഇയാൾ ആരെ സജസ്റ്റ് ചെയ്യും?
എനിക്കങ്ങനെ ആരെ അറിയില്ല.
ആരെങ്കിലും ആരെ വേണം സജസ്റ്റ് ചെയ്തത്?
No idea.
ആര് ആക്ടേഴ്സോ എന്തായാലും കുഴപ്പമില്ല.
അറിയില്ല.
ആരും വേണ്ട. പുതിയ സീസൺ വരുവാണല്ലോ. ആ ഓക്കെ, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതിന്റെ പുതിയ സീസൺ വരുവാ. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ ചൂസ് ചെയ്യും?
ഷസാം.
സസാം ഉറപ്പാണ്. ബ്രോയോ?
ഷസാം തന്നെ.
സസാം.
ഷസാം തന്നെ.
ഷസാം തന്നെ. എല്ലാ ഷസാം ഫാൻസ് ആണ്.
തൊപ്പിയൊക്കെ പറയടാ.
ഷസാം. ഷസാം മച്ചാ. ഷസാം. ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ.
ഉണ്ട്. അപ്പൊ ഈ സീസണിലെ ബിഗ് ബോസിലെ വൈറലായി നിൽക്കുന്ന ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞ കുട്ടി ആരെയായിരിക്കും ചൂസ് ചെയ്യുക?
ഇപ്പൊ ബിഗ് ബോസ് എനിക്ക് ഇപ്പൊ താല്പര്യമില്ല കാണാൻ. ഈ സീസൺ ഉണ്ടാവണമെന്നും താല്പര്യമില്ല. ഞാൻ കാണില്ല.
ഒരാളെ അതിലേക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞ ആരെങ്കിലും ഒരാളെ, ഇഷ്ടപ്പെട്ട ഒരാളെ.
ജാസിയൊക്കെ വരുമായിരിക്കും.
ആരാ?
ജാസിയൊക്കെ വരും.
ജാസി. ഓക്കെ, അവരെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹമല്ല, വരുമായിരിക്കും.
വരുമായിരിക്കും. ഓക്കെ,
ഇടയ്ക്കൊക്കെ.
ഇടയ്ക്കൊക്കെ. ഇപ്പൊ ഈ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞ ആരായിരിക്കും ചേച്ചി സെലക്ട് ചെയ്യുക?
ജാസ്മിൻ.
ജാസ്മിൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ബിഗ് ബോസ് വന്ന പുള്ളിയായിരിക്കും അല്ലേ?
ഇഷ്ടമാണ്. ആ.
Thank you.